ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിലുള്ള പണം വർദ്ധിപ്പിക്കാനുള്ള രണ്ട് ട്രിക്കുകളാണ് കേട്ടോ ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള പണം വർദ്ധിപ്പിക്കുവാനായിട്ട് ദാനം കൊടുത്താൽ മതിയാകുമോ എന്ന് ചിലർ പറയാറുണ്ട്. ദാനം കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലുള്ള പണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമെന്ന്, അത് ശരിയാണോ? അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പൈസയെ ഇരട്ടിപ്പിക്കാൻ അല്ലെങ്കിൽ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കാൻ, നമ്മുടെ സമ്പാദ്യം കുന്നുകൂട്ടുവാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാനിത് പറഞ്ഞു തരാം. നിങ്ങൾക്കും ഇത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ചെയ്ത് വിജയിച്ച കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിന്റെ ഒരു മോശം വശവും നല്ല വശവും അറിഞ്ഞൊരു വ്യക്തിയാണ് കേട്ടോ. രണ്ട് തരം ജീവിതത്തിലൂടെ കടന്നുപോയവളാണ്. ഒരു 2017-18 കാലഘട്ടം വരെ നല്ല രീതിയിൽ അധ്വാനിക്കുകയും പ്രൈവറ്റ് ആയിട്ടുള്ള ജോലി, അതുകൂടാതെ സ്വന്തമായിട്ട് വർക്കുകൾ എടുത്ത് ചെയ്യുകയും അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. പക്ഷെ അന്നൊന്നും എനിക്കൊരു 5 രൂപ പോലും സമ്പാദിക്കാനോ മിച്ചം പിടിക്കാനോ ഒന്നും പറ്റുണ്ടായിരുന്നില്ല. പകരം കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നും കടം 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 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാൽ ഇപ്പോൾ ഈ 2021 തുടങ്ങിയുള്ള ഈ കാലഘട്ടത്തിൽ ഒരു 3-4 വർഷം കൊണ്ട് ഞാൻ അന്നൊക്കെ ജോലി ചെയ്തതിന്റെ പകുതി മാത്രം ജോലി ചെയ്യുകയും വരുമാനം നേടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. എന്നാൽ ഇന്നാണ് എനിക്കൊരു സേവിങ്സിന് സാധിച്ചത്. അതെന്തുകൊണ്ടാണ്? അപ്പോൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമേ ദാനത്തെക്കുറിച്ച് പറഞ്ഞുതരാം. അന്നൊന്നും പൈസ കൂടുതൽ വരുമാനമുള്ള സമയത്തും ഒരുപാട് കടങ്ങളുള്ളത് കൊണ്ട് ദാനമൊന്നും ചെയ്യാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. കാരണം എന്നും ഓരോരോ പ്രശ്നങ്ങളും ബാധ്യതകളുമായിരുന്നു. അന്ന് ദാനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ കാണുകയും അവരോട് പരിചയമൊക്കെ ഉള്ളതിന്റെ പേരിൽ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷെ അങ്ങനെ കൊടുത്തത് കൊണ്ട് എനിക്ക് ഒരിക്കലും ഒരു നാശം സംഭവിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്കുള്ള മറ്റുള്ള വരുമാന സ്രോതസ്സുകളെല്ലാം കൂടുതൽ കൂടുതൽ തുറന്ന് വരികയാണ് ഉണ്ടായിട്ടുള്ളത്. ദാനം കൊടുക്കുമ്പോൾ മറ്റുള്ള ഒരു കാര്യങ്ങൾക്ക് എനിക്ക് മുട്ട് വന്നിട്ടില്ല. പക്ഷേ പേഴ്സണലി എനിക്ക് പറയാനുള്ളത്, ദാനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പൈസ കുറയും. നമ്മളിപ്പോ ഒരു 10,000 രൂപ എടുത്ത് വെച്ചിട്ട് 100 രൂപ വെച്ച് 10 പേർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് 1000 രൂപ കുറയും. ഒരിക്കലും 1000 രൂപ കൂടില്ല. ദാനം കൊടുക്കുമ്പോൾ പൈസ കുറയും. പക്ഷെ ഇങ്ങനെ ദാനമൊക്കെ കൊടുക്കുന്ന സമയത്തും നമ്മുടെ പൈസ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പൈസ അല്ലെങ്കിൽ പണം നമ്മൾ അലമാരയിൽ വെച്ച് പൂട്ടുകയോ ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലൊക്കെ കൊണ്ടിടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. ബാങ്കിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾ കൊണ്ട് ചെറിയ രീതിയിലുള്ള പലിശ കൊണ്ട് കുറച്ചൊരു എമൗണ്ട് നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷെ കൂടുതൽ നമുക്കൊരു ലാഭമൊന്നും കിട്ടില്ല. അപ്പോൾ പൈസ എന്ത് ചെയ്യണം വർദ്ധിപ്പിക്കണമെങ്കിൽ നമ്മളെപ്പോഴും അത് വിനിയോഗിക്കണം. ലാഭം ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്കായിട്ട് പൈസ വിനിയോഗിക്കണം. ലാഭം ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്കായിട്ട് പൈസ വിനിയോഗിച്ചാൽ പോരാ, ആ ലാഭം കൊണ്ട് നമ്മുടെ ചെലവുകളൊക്കെ കാണുകയും നടത്തുകയും എന്നിട്ട് ആ ലാഭത്തിൽ നിന്ന് തന്നെ മിച്ചം പിടിച്ചിട്ട് സമ്പാദിക്കുകയും ചെയ്യണം. അപ്പൊ നമ്മളുടെ കയ്യിലുള്ളൊരു പണം അവിടെ തന്നെ നിൽക്കും, അത് നശിച്ചു പോകാതെ അത് ഉപയോഗിച്ചിട്ട് കിട്ടുന്ന ലാഭം കൊണ്ട് നമ്മുടെ ചെലവുകൾ നടത്തിക്കൊണ്ട് പോവുകയും അതിൽ നിന്ന് മിച്ചം പിടിച്ച് വേറൊരു സമ്പാദ്യം നമ്മൾ ക്രമേണ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യണം. അപ്പൊ ഇത് നമുക്കൊരു എന്ത് ചെയ്യണേ, വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു മേഖലയായിട്ട് ഈ പണത്തെ കാണണം. അത് വെച്ചിട്ട് നമ്മൾ ഒരു സ്വയം തൊഴിൽ പോലെ എന്തെങ്കിലും കണ്ടെത്തുകയോ അല്ലെങ്കിൽ നല്ല ലാഭം കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമ്മുടെ ബുദ്ധിപരമായിട്ട് നമ്മൾ ചെലവാക്കുക. എന്തെങ്കിലും കാര്യത്തിലോട്ട് നമ്മൾ പൈസ ഇറക്കുമ്പോൾ സംരംഭമൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കടം പോകരുത്, അതുപോലെ നഷ്ടം വരരുത്, അത് നശിച്ചു പോകുന്നൊരു സംഭവം ഒന്നും ആയിരിക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ദിവസം ഇത് വർക്ക് ചെയ്തില്ലെങ്കിൽ നശിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ പൈസ വർദ്ധിച്ചുകൊണ്ടിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്കൊക്കെ ചെറിയ രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് തെറ്റില്ല. പക്ഷെ എങ്ങനെയാണെങ്കിൽ നമുക്കൊരു വരുമാനം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മാത്രം കിട്ടുന്ന ലാഭത്തിൽ നിന്നൊരു ചെറിയ പങ്ക് വേണം കേട്ടോ ഇങ്ങനെയുള്ള ചാരിറ്റിക്കൊക്കെ കൊടുക്കാനായിട്ട്. ഈ ചെറിയ കുട്ടികളെ പ്രായമായവരെയൊക്കെ കണ്ടിട്ടില്ലേ, അവർക്കൊക്കെ നമ്മൾ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ ചെറിയ രീതിയിലുള്ള തുകകളൊക്കെ കൊടുക്കൂലേ. വിഷുവിന് അല്ലെങ്കിൽ മക്കളൊക്കെ വരുമ്പോൾ അമ്മമാർക്ക് കൊടുക്കും, അപ്പന്മാർക്ക് കൊടുക്കും. നമ്മളേതെങ്കിലും വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ കൊച്ചുകുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ പിറന്നാളിനൊക്കെ നമ്മൾ പൈസ കൊടുക്കും. അവരത് കൈവശം വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർക്കത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഇത് കൊണ്ടൊന്നും പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അവരതെന്ത് ചെയ്യുന്നത്, ചെലവാക്കുക മാത്രമേ കൊച്ചുകുട്ടികൾ വയസ്സായവർ ഈ പണം കൈവശമുള്ള പണത്തിൽ നിന്ന് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൈവശമുള്ള പണത്തിൽ നിന്ന് ചെലവാക്കുക മാത്രം ചെയ്താൽ അതിപ്പോ ദാനമായാൽ പോലും അത് കുറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മൾ എങ്ങനെയുള്ള പണമാണ് ചെലവാക്കേണ്ടത്? നമ്മുടെ മൂലധനം, നമ്മുടെ കയ്യിലിരിക്കുന്ന ധനത്തെ, അത് പണത്തെ നമ്മളൊരു അസറ്റായി കണ്ടുകൊണ്ട് അത് എന്തിലോട്ടെങ്കിലും മുടക്കി അതിൽ നിന്ന് ലാഭം കണ്ടെത്തുകയും അതിൽ നിന്ന് ആ ലാഭത്തിൽ നിന്നെടുത്ത് ചെലവാക്കുകയും സമ്പാദിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സാമ്പത്തികം വളരെ നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് വരാൻ സാധിക്കും കേട്ടോ. ഇന്ന് ഞാൻ ഷെയർ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. പ്രാർത്ഥനയോടെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും നല്ല വീഡിയോസ് ആയിട്ട് വരാം. Tata, bye bye.